എല്ലാവർക്കും നമസ്തേ. നമ്മുടെ കോഴിക്കോട് നിന്ന് എത്തിയ പുങ്കന്നൂർ ഇനത്തിലെ ഒരു കാളക്കുട്ടിയാണിത്. അപ്പൊ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു, അദ്ദേഹം ഇങ്ങോട്ട് തന്നു വിട്ടിരിക്കുകയാണ്.
എല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രീഡാണ് ഈ പുങ്കന്നൂർ എന്ന് പറയുന്നത്. നമ്മൾ ഇരുന്നാൽ തന്നെ നമ്മുടെ തലയുടെ അത്രയേ ഉള്ളൂ ഇതിൻ്റെ പൊക്കം എന്ന് പറയുന്നത്. വളരെ ഷോർട്ട് പശുക്കളാണ് ഈ പുങ്കന്നൂർ പശുക്കൾ. നമുക്ക് നന്നായിട്ട് ഇണക്കി വളർത്താൻ സാധിക്കും. അതേപോലെ വീടിനുള്ളിലൊക്കെ ഇവയെ പാർപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു പശു ജൻസാണ് പുങ്കന്നൂർ പശു. ഇത് കോഴിക്കോട്ട് നിന്ന് ഇന്നലെയാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് എത്തിയത് ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവർ, ഇതിൻ്റെ ഫീമെയിൽസൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ, ഇത് മെയിലാണ്, 1.5 വയസ്സ് പ്രായമുണ്ട് ഈ മെയിലിന്. അപ്പോൾ ഇവനെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് പേര് പുങ്കന്നൂർ പശുക്കളെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ വിലയാണ് പലരെയും ഞെട്ടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനെ വളരെ ചെറിയൊരു എമൗണ്ടിൽ നന്നായിട്ട് പരിപാലിക്കുന്ന ഉറപ്പുള്ള ആർക്കെങ്കിലും നമുക്ക് ഇവനെ ഏൽപ്പിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഇവനെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്, വിളിക്കാവുന്നതാണ്. ഒരുപാട് പേര് ഈ കുഞ്ഞൻ പശുക്കളെ വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ നല്ല ഇണക്കമാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഫുഡ് മാത്രം മതി. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ഇനമാണ് ഈ പുങ്കന്നൂർ പശുക്കൾ. നമ്മുടെ കേരളത്തിലധികം ഇല്ലെങ്കിലും ഇന്ന് കേരളത്തിൽ പല സ്ഥലങ്ങളും ഇവയെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നന്നായി ഫുഡ് കഴിക്കുന്നതും നല്ല ഇണക്കമുള്ള ഒരു കിടാവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മൂക്കയർ കുത്തിക്കുകയോ അതിനെ കെട്ടിവിടുകയോ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ നന്നായിട്ട് ഇണങ്ങി ഈ കിടാവ്. ആരുമായി പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ള ഒരു പശു ജൻസാണ് ഈ പുങ്കന്നൂർ പശു എന്ന് പറയുന്നത്. നമ്മുടെ മുറ്റത്ത് ഇതിനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട്. വന്നപ്പം തന്നെ ഒരു 2 മണിക്കൂർ ഇവനുമായിട്ട് സ്പെൻഡ് ചെയ്തപ്പം തന്നെ നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട് നമ്മളുമായിട്ട്.